Good morning. അങ്ങനെ നമ്മുടെ നോയമ്പിന്റെ രണ്ടാമത്തെ ദിവസം തുടങ്ങാണ്. അപ്പം നമ്മൾ സാധാരണ എല്ലാവർക്കും നാലായിട്ട് നോയമ്പ്, ഞങ്ങൾ രണ്ടായിട്ടുള്ളൂ. കാരണം ഞങ്ങൾ എടുത്ത തീരുമാനം വൈകിയല്ലേ, അപ്പം അതുകൊണ്ട് ഇന്ന് രണ്ടാമത്തെ നോയമ്പാണ്. പാറ എണീറ്റിട്ടില്ല. എനിക്ക് ആ നോയമ്പെടുക്കണ്ടെങ്കിൽ അപ്പോൾ ഫുഡ് ഉണ്ടാക്കാം. ഇന്നെന്താ സ്പെഷ്യൽ? പ്രത്യേകിച്ച് സ്പെഷ്യൽ ഒന്നുമില്ല. ഇന്ന് നല്ല ഇന്നലത്തെ പത്തിരി ഇരിക്കണ്ടേ, പിന്നെ പനീർ കറി ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പനീർ കറി ഒന്ന് ചൂടാക്കണം. പത്തിരി ചൂടാക്കണ്ട, പൊട്ടിക്കാനുണ്ട്, പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ പത്തിരി ഒന്നും ചെയ്യണ്ടല്ലോ. അപ്പം പനീർ എടുത്തോണ്ട് വന്നത് അതൊന്ന് ചൂടാക്കാം. അപ്പോൾ ഇതാട്ടോ നമ്മളിന്നലെ മേടിച്ച പനീർ, പനീർ ബട്ടർ മസാലയാണ് മേടിച്ചത്. പാറുവിന് പരീക്ഷ ഉള്ളതുകൊണ്ട് അപ്പുറത്തെ അമ്പലത്തിൽ തിരുമേനി പറഞ്ഞു നോയമ്പെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പനീർ മേടിക്കാം. പനീർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. പിന്നെ കോണിരിക്കുന്നുണ്ട്. കോൺ സോറി കോൺ മറ്റേ ഇത് കോണില്ലേ, ഇത് ഞാൻ കഴിഞ്ഞ സൂപ്പർ മാർക്കറ്റിൽ പോയി മേടിച്ചതാട്ടോ. എനിക്ക് അതും പുഴുങ്ങിയിരിക്കുന്നു. ഇതൊക്കെ മതി, വയറ് ഫുള്ളായിക്കോളും. പനീർ ചൂടാക്കണം. നമുക്കത് പാത്രത്തിലേക്ക് എടുത്തിട്ട് പറഞ്ഞു വിളിക്കാം. പറഞ്ഞ എക്സാം ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് ഇംഗ്ലീഷാണ് എക്സാം. അപ്പം അതുകൊണ്ട് അവൾക്ക് എട്ടരയാകുമ്പോൾ അവളെ കൊണ്ടുവന്നാക്കണം, സ്കൂളിൽ കൊണ്ടുവന്നാക്കണം. എട്ടരയല്ല, 9:30-ക്കാണ് എക്സാം തുടങ്ങണേ. അവൾക്ക് അവിടെ തൊട്ടടുത്ത് പള്ളിയുണ്ട്, കാഞ്ഞൂർ പള്ളി. അപ്പോൾ കാഞ്ഞൂർ പള്ളി പോകണം. ആയിക്കോട്ടെ, തന്നെ പോകാൻ പറഞ്ഞിട്ട് കേൾക്കല, അവൾ പോവില്ല. കൊണ്ടുവന്നാക്കാം. ഇത് നമ്മുടെ പനീർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടായി മേശപ്പുറത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ പോപ്കോൺ റെഡി. പോപ്കോൺ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും റെഡി, നമ്മുടെ പനീറും റെഡി. അപ്പോൾ നമ്മുടെ പത്തിരി എവിടെ? പത്തിരി കവറിലിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പത്തിരി, അരിപ്പത്തിരി. അരിപ്പത്തിരി അല്ല, അങ്ങനെ എന്താണ് പറയുന്നത്?
വോയിസ് പിന്നീടാൻ പറഞ്ഞു.
പാറ വയ്ക്കാൻ വോയിസ് പിന്നിടാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, കാരണം ഇരട്ടിപ്പണിയാണ് ഗൈസ്, ഇരട്ടിപ്പണി. അവിടെ മോന്ത ഒന്നും കാണിക്കണ്ട. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. കണ്ടോ, ഞാനെടുത്ത് പനീറും. നമുക്ക് ഫുഡ് കഴിക്കാം. രാവിലത്തെ ഈ കൊലം ഒന്നും ആരും പേടിക്കണ്ട, കാരണം പുട്ടിയില്ല ഗൈസ്, പുട്ടിയില്ല. സൗണ്ട് കുറവാണെന്നുണ്ടെങ്കിൽ വോയിസ് ഓവർ വീണ്ടും നമ്മൾ കൊടുക്കും ഉറപ്പായിട്ടും. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. Okay, super.
അങ്ങനെ ഫുഡടി കഴിഞ്ഞു രാവിലത്തെ. ഇനി വെള്ളം കുടിക്കുക, മരുന്ന് കഴിക്കുക, പോയി കിടന്ന് ഉറങ്ങുക. എന്നിട്ടൊരു 7 മണിയാകുമ്പോൾ എണീക്കുക, പാറുവിനെ സ്കൂളിൽ കൊണ്ടു വിടാം എക്സാമിന്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഉറങ്ങി എണീറ്റ് പാറുവിനെ കൊണ്ടുവിടാൻ നേരത്ത് കാണാം. വയർ full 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 full. അങ്ങനെ ഉറക്കമൊക്കെ എണീറ്റു, റെഡിയായി. കുളിച്ചിട്ടില്ല, വന്നിട്ട് വേണം കുളിക്കാൻ. പാറുവിനെ സ്കൂളിൽ കൊണ്ടുവിടണം. അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാം കേട്ടോ. ഭയങ്കര കുറച്ചേരം സ്റ്റാർട്ട് ചെയ്തിട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ പാറു ഇന്ന് സ്കൂൾ എക്സാമാണ്, ഇംഗ്ലീഷാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാം. അത് വേണ്ടി പാറുണ്ട്. അപ്പോൾ പാറുവിനെ കൊണ്ട് സ്കൂളിൽ പോകണം. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരണം. വന്നിട്ട് കുളിച്ച് റെഡിയായിട്ട് ഷോപ്പിൽ പോകണം. അപ്പോൾ പാറുവിന് എക്സാം ആട്ടാ. മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടേ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. മെഴുകുതിരി തിരിക്കല്ലേ? മെഴുകുതിരി. ആ
കുഴപ്പമില്ല, എന്നും കത്തിക്കണം, എന്നും കത്തിക്കണം.
കത്തി. അങ്ങനെ ഇപ്പം സമയം 4:45 കണ്ടോ, 4:45.
എന്നിട്ട്
ഞങ്ങൾ ഷോപ്പിൽ പോവാ. ഇന്നിപ്പോൾ സ്റ്റാഫ് ഉള്ളതുകൊണ്ട് ഞാൻ പോയില്ലായിരുന്നു. ഇപ്പോൾ പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറേ പണി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു, കുളിച്ചു, സുന്ദരിയായി. ഇനിയിപ്പോൾ പുറത്ത് പോകണം, ഷോപ്പിൽ പോകണം. ഷോപ്പിൽ പോയിട്ട് വന്ന വഴിക്ക് ചായക്ക് നോമ്പ് വീട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ മേടിക്കണം. ഒന്നും സ്പെഷ്യൽ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അത്രയൊക്കെ തന്നെ. അപ്പോൾ തോന്നണം എന്താണെന്ന് വെച്ചാൽ മേടിക്കും. ചോറ് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം കാണാം. എന്തിനാ പറ
ജ്യൂസിന് എന്ത്
ചോദിച്ചതാ.
ഇന്ന് ഞങ്ങളുടെ ദിവസം അടിപൊളി ദിവസമായിരുന്നു അല്ലേ മേ?
ആ, ഇന്ന് ഞങ്ങളുടെ നോയമ്പിന്റെ രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇന്ന് ഞങ്ങൾ നോയമ്പെടുത്തിട്ട് 2 ദിവസമായി. അപ്പം നമ്മുടെ ഇന്നത്തെ എന്തൊക്കെ മേടിച്ചതെന്ന് നോക്കാം. വാ.
ഇന്ന് മേടിച്ച സാധനങ്ങളാണ് കിഡ് സാധനങ്ങൾ.
തണ്ണിമത്തൻ മേടിച്ചിട്ടുണ്ട്, പിന്നെ മാങ്ങ, കൈതപ്പഴം, കട്ട്ലേറ്റ്, റോള്, സമോസ, പോക്കറ്റ് ഷവർമ മേടിച്ചിട്ടുണ്ട്. പിന്നെ പത്തിരി ഇരിക്കുന്നുണ്ട്, പിന്നെ പനീർ കറി ഇരിക്കുന്നുണ്ട്, ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട്, മീൻകറി ഉണ്ട്, പിന്നെ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ട്, പിന്നെ നാരങ്ങ, സോറി നാരങ്ങ വെള്ളം. അപ്പം നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസും നാരങ്ങ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ബാങ്ക് വിളിക്കും. അപ്പം അറ്റാക്ക് എന്ന് പറഞ്ഞ് ചാടണ്ട, ചാടും. അത്രയ്ക്ക് വിശന്നിരിക്കുക. അങ്ങനെ ഞങ്ങളുടെ രണ്ടാമത്തെ നോയമ്പ് കഴിഞ്ഞു. വയറ് ഫുള്ളായി. ആറ് വയറ് ഫുള്ളായിട്ട് എങ്ങനെ കുടിക്കുന്നു ഓർത്തിരിക്കുക. അത്രയ്ക്ക് മറിഞ്ഞു. അധികമൊന്നും ഞങ്ങൾ അത്ര കഴിച്ചോളൂ. അപ്പോഴത്തേക്കും വയറ് ഫുള്ള്. എന്നിട്ട് ബാലൻസ് ഞാൻ കാണിച്ചു കേട്ടോ. ഇതൊക്കെ ബാലൻസാണ്, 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 ബാലൻസ്.
ഇത് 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 ഞാൻ കഴിക്കും. ഇപ്പോഴല്ല പിന്നെ.
കാരണം നമുക്ക് കഴിക്കാൻ പറ്റണില്ല. വയറേ പെട്ടെന്ന് വയറിലൊന്നുമില്ലാതെ പെട്ടെന്ന് വയറ്റിലേക്ക് വെള്ളം കുടിച്ചപ്പോൾ തന്നെ വയറ് ബുമ്മായി നിറഞ്ഞു പോയി. ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. തിന്നാൻ പറ്റണ്ടായിരുന്നില്ല സത്യം പറയാലോ. അപ്പം നമ്മുടെ നോമ്പ് 2-ന്റെ അങ്ങനെ നമ്മുടെ നോമ്പ് 2 കഴിഞ്ഞു. അപ്പം ഇന്നത്രേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ഥിരം പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.